Kasaragod ജില്ലാതല കേരളോത്സവത്തിലെ കായിക മത്സരങ്ങൾ സമാപിച്ചു. പള്ളിക്കര ഗ്രാമപഞ്ചായത്തിലെ അമ്പങ്ങാട്ട് വെച്ച് നടത്തിയ കമ്പവലി മത്സരത്തിൽ പുരുഷ വിഭാഗത്തിലും വനിതാ വിഭാഗത്തിലും കാറടുക്ക ബ്ലോക്ക് ജേതാക്കളായി. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന്റെയും കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തുന്ന കാസർഗോഡ് ജില്ലാതല കേരളോത്സവത്തിലെ കായിക വിഭാഗം മത്സരങ്ങളാണ് കഴിഞ്ഞ ദിവസം സമാപിച്ചത്. ഇതിന്റെ ഭാഗമായി അവസാന ദിവസമായ വ്യാഴാഴ്ച പള്ളിക്കര ഗ്രാമപഞ്ചായത്തിലെ അമ്പങ്ങാട്ട് വെച്ച് നടത്തിയ വടംവലി മത്സരത്തിലാണ് പുരുഷ വിഭാഗത്തിലും വനിതാ വിഭാഗത്തിലും കാറടുക്ക ബ്ലോക്ക് ജേതാക്കളായത്. പുരുഷ വിഭാഗത്തിൽ കാഞ്ഞങ്ങാട് ബ്ലോക്കും വനിതാ വിഭാഗത്തിൽ നീലേശ്വരം ബ്ലോക്കും രണ്ടാം സ്ഥാനങ്ങൾ സ്വന്തമാക്കി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ചടങ്ങിൽ യുവജനക്ഷേമ ബോർഡ് ജില്ലാ കോർഡിനേറ്റർ എ വി ശിവപ്രസാദ് അധ്യക്ഷനായി. പള്ളിക്കര പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് കുന്നൂച്ചി കുഞ്ഞിരാമൻ, സി കൃഷ്ണൻ, കെ പ്രജീഷ്, നാരായണൻ കുന്നൂച്ചി, ജില്ലാ പഞ്ചായത്ത് superintendent E Manoj Kumar, senior clerk V Gopinathan, H Rohini എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാൻ എം ഗിരീഷ് സ്വാഗതം പറഞ്ഞു. ജില്ലാ വടംവലി അസോസിയേഷൻ ഭാരവാഹികളായ മനോജ് അമ്പലത്തറ, ബാബു കോട്ടപ്പാറ, രാജീവൻ ഏഴാം മൈൽ എന്നിവരാണ് മത്സരങ്ങൾ നിയന്ത്രിച്ചത്. News bureau, Uduma.